പ്രിയമുള്ളവരെ, സ്വർണ്ണവില ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടുകൂടി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നതെങ്കിലും കേരള വിപണി ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണം, വെള്ളി, തങ്കം വിലകളെത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയിലാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. ഇന്ന് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇപ്പോഴത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്, പവന് എഴുപത്തി രണ്ടായിരത്തി എണ്ണൂറ്. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയും ഇന്ന് വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്, എട്ട് ഗ്രാമിന് അറുപതിനായിരം രൂപ. സിൽവർ മാറ്റമില്ലാതെ നൂറ്റി ഇരുപത്തിരണ്ട് രൂപയിൽ തുടരുന്നു. Thank you for watching.